നോക്കൂ, എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി ഈ ഘട്ടത്തിൽ ധ്യാനത്തിലേക്ക് ഇരിക്കുന്നത്? ധ്യാനത്തിലേക്ക് ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ ധ്യാനത്തിൽ ഏതെങ്കിലും തരത്തിൽ പുതിയ കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ മാത്രമുള്ള ഒരു കഴിവുള്ള ആളായിട്ടൊന്നും ഞാൻ നരേന്ദ്രമോദിയെ കാണുന്നില്ല.
നീ ആരാണ്? ഇവരാ അവനെ കുറിച്ച് പറയാനായിട്ട്?
എങ്കിൽ പോലും സ്വാഭാവികമായും നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളവും നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളവും വലിയ ആശങ്ക ഉള്ള ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
എന്താ നാളെ നടക്കാൻ പോകുന്നത്? നാളെ നടക്കാൻ പോകുന്നത് വളരെ കുറച്ച് 57 ഇടങ്ങളിൽ മാത്രമാണ്. അവിടെ നേരത്തെ ഡോക്ടർ അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ ബംഗാളിലെ 9 സീറ്റുകൾ വളരെ പ്രധാനപ്പെട്ട 24 പർഗനാസും കൊൽക്കത്തയാണ്. ഈ പറയുന്ന 9 സീറ്റുകളിലും 2019 അമ്പേ തോറ്റിട്ടുള്ള പാർട്ടിയാണ് BJP.
അതിനൊന്നും ഇല്ലേ?
മാത്രമല്ല ഒരു 1.5 ലക്ഷത്തിൽ കുറഞ്ഞ ഭൂരിപക്ഷം എവിടെയും ഇല്ലതാനും.
ആണോ?
വാരണാസിയിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം 2014 ഭൂരിപക്ഷത്തെക്കാൾ 2019 ഭൂരിപക്ഷം ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. 2019-നേക്കാൾ വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ തന്നെയാണ് നരേന്ദ്രമോദി ഇപ്പോൾ ഈ രാഷ്ട്രീയ വേഷമിട്ട് ഇറങ്ങിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
വിവേകാനന്ദൻ ഇന്ന് ജീവിച്ചിരിക്കുകയായിരുന്നുവെങ്കിൽ അദ്ദേഹം ഞെട്ടിയേനെ.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
കാരണം അദ്ദേഹം പോയി ധ്യാനത്തിലിരുന്ന ഒരു സ്ഥലത്ത് ഈ തരത്തിൽ വർഗീയ ധ്രുവീകരണം നടത്തുന്ന, ഈ തരത്തിൽ രാഷ്ട്രീയ എതിരാളികളെ ചിത്രീകരിക്കുന്ന ഒരാൾ കൂടി വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ കഴിയുന്ന കാര്യമായിരിക്കില്ല.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ ആള്.
നോക്കൂ, ഇവിടെ കാര്യങ്ങൾ പക്ഷേ നരേന്ദ്രമോദിക്കും BJPക്കും എതിരാണ് എന്ന് ആവർത്തിച്ച് പറയാതെ നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാൻ കഴിയും എന്ന് ഞാൻ കരുതുന്നില്ല.
ഇതിപ്പം അന്ന് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാൽ മതി.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തേജസ്വിയുടെ മുന്നേറ്റം ഉണ്ടായെങ്കിൽ പോലും അവിടെ യഥാർത്ഥത്തിൽ തേജസ്വിന് സീറ്റ് നഷ്ടപ്പെട്ടത് എവിടെയാണ്? RJDയുടെ സീറ്റുകളല്ല, കോൺഗ്രസ്. ഇത്തവണ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയം ഈ പറയുന്ന സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത് BJPയെ ഇരുത്തി ചിന്തിപ്പിക്കുന്നുണ്ട്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഈ പറയുന്ന ഒരു ദിവസത്തെ ധ്യാനമൊന്നും പോരാ, ഇനി രാഷ്ട്രീയ വനവാസത്തിലേക്ക് നരേന്ദ്രമോദിക്ക് പോകേണ്ടി വരുന്ന രീതിയിൽ രാഷ്ട്രീയം മാറിയേക്കാം.
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
ധ്യാനം പ്രചാരണമായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നരേന്ദ്രമോദിയുടെ കയ്യിലുള്ള രുദ്രാക്ഷമാലയിൽ ഓരോ മണിയും എടുത്ത് നരേന്ദ്രമോദി ജപിക്കുന്നതിനേക്കാൾ കൂടുതൽ തവണ നരേന്ദ്രമോദി നരേന്ദ്രമോദി എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് മാധ്യമങ്ങൾ, മോദി വിരുദ്ധർ അവരെല്ലാവരുമാണ്. അവരിങ്ങനെ മോദി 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 എന്നിങ്ങനെ നാമം ജപിക്കുന്നത് പോലെ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
പിന്നെ നരേന്ദ്രമോദിക്ക് വീടുണ്ട് എന്ന് വെച്ച് നരേന്ദ്രമോദി വീട്ടിലിരുന്ന് ധ്യാനിക്കണമെന്ന് പറയുന്ന ആളുകൾ ഉല്ലാസത്തിനായി ചിലരൊക്കെ തെരഞ്ഞെടുപ്പിന്റെ കേരളത്തിലെ ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ കേരളം വിട്ടുപോയല്ലോ, അതേക്കുറിച്ചൊന്നും പറയുന്നത് കണ്ടില്ല. എനിക്ക് തോന്നുന്നത് ഇതൊരു വല്ലാത്ത നിശബ്ദ പ്രചാരണ ചതിയായി പോയി എൻ്റെ നരേന്ദ്രമോദി. കാരണം ഈ നിശബ്ദ പ്രചാരണ വേളയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് നരേന്ദ്രമോദിയെ പറ്റിയാണ്. വാരാണസിയിലെ സ്ഥാനാർത്ഥിയായ നരേന്ദ്രമോദി അദ്ദേഹം ക്യാമ്പയിൻ ചെയ്താൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ അറ്റൻഷൻ അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്.
കറക്റ്റ് ആണ്, കറക്റ്റ് ആണല്ലേ?
നരേന്ദ്രമോദി ഒരു പ്രധാനമന്ത്രിയാണ്. ആ പ്രധാനമന്ത്രി പോകുന്നിടത്ത് ANI വാർത്താ ഏജൻസിയുടെയും വീഡിയോ ഞാൻ കണ്ടിരുന്നു. BJPയുടെ പേജിൽ മാത്രമല്ല, ANI എന്ന വാർത്താ ഏജൻസിയുടെ പേജിലും ഉണ്ടായിരുന്നു. മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. നരേന്ദ്രമോദി ഒരിടത്ത് ധ്യാനിക്കാൻ പോകുമ്പോൾ ആ ദൃശ്യങ്ങൾ പുറത്തു വരും എന്നുള്ളത് നമ്മൾ അതിനു മുൻപ് തന്നെ പറഞ്ഞല്ലോ, പല ആംഗിളിൽ വരും. പക്ഷെ നിങ്ങൾ എണ്ണിയത്ര ക്യാമറകൾ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. അതിൽ വിഷമിക്കേണ്ട.
നിന്നെയല്ല, അതെനിക്കുള്ളതാ.
ഇനി ധ്യാനത്തിനെത്തിയ സമയമാണല്ലോ പ്രശ്നം. നിശബ്ദ പ്രചാരണ വേളയിലാണ്. ഈ തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞതിന് ശേഷം ധ്യാനത്തിലേക്ക് പോയാൽ പോരെ, അല്ലെങ്കിൽ വോട്ട് എണ്ണിക്കഴിഞ്ഞിട്ട് ധ്യാനത്തിലേക്ക് പോയാൽ പോരെ? ഇവിടെ നികേഷ് സാർ ചോദിക്കുന്നത് കേട്ടു, നരേന്ദ്രമോദി രാഷ്ട്രീയ വനവാസം, അങ്ങനെയല്ലേ സാർ ഉദ്ദേശിച്ചത്?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
രാഷ്ട്രീയ വനവാസമാണ് നല്ലത് ഈ വോട്ടെണ്ണിയതിന് ശേഷം. നരേന്ദ്രമോദി രാഷ്ട്രീയ വനവാസത്തിന് പോകുമോ, അതോ മറ്റൊരു കഥാപാത്രം അപ്പുറത്ത് നിൽക്കുന്നുണ്ടല്ലോ, അദ്ദേഹം രാഷ്ട്രീയ വനവാസത്തിന് പോകാൻ ജനങ്ങൾ അദ്ദേഹത്തോട് പറയുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത് എന്നുള്ളതാണ് അക്കാര്യത്തിൽ എന്റെ മറുപടി.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.